താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എൻ്റയർ ഒരു കേസ് ചില സെക്ഷൽ മെസ്സേജസ് അയച്ചു, ആ ഒരു രീതിയിലാണ് എൻ്റയർ കേസ് ഫാബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പിതാവിൻ്റെ ലാപ്ടോപ്പും ഫോണും കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതേസമയം മറുഭാഗത്ത് ചില സാക്ഷികളുടെയും ഈ ഇരയായ കന്യാസ്ത്രീയുടെയും ഫോണും ഒന്നും സമർപ്പിക്കപ്പെട്ടിട്ടില്ല. പിതാവിൻ്റെ ഈ ഒരു ഫോണ് അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നിന്ന് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പരിശോധനയിൽ എന്തെങ്കിലും തെളിവുകൾ കോടതിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു?
പിതാവിൻ്റെ ലാപ്ടോപ്പും അതുപോലെ തന്നെ മൊബൈൽ ഫോണും റിക്കവർ ചെയ്ത് പരിശോധനയ്ക്ക് അയച്ചു. അതിൻ്റെ റിപ്പോർട്ട് ഹാജരാക്കി. അതിൽ യാതൊരുവിധ പ്രത്യേകിച്ച് യാതൊരുവിധ ഇതുമായി ബന്ധപ്പെട്ട ഒരു തെളിവുകളും ഇല്ലാന്ന് കോടതി തന്നെ അത് കണ്ടെത്തി. നമ്മളും അതിൻ്റെ കോപ്പി നമുക്കും കണ്ട് കിട്ടിയതാണ്. അത് ഫൈനൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അത് ഉണ്ടെങ്കിൽ കേസായേനല്ലേ. ഇനിയിപ്പോൾ അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട, അതിലില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പായി കോടതി കണ്ടെത്തിയതാണ്. ഇനി അതിനെപ്പറ്റി ഞാൻ എന്തിനാ പറയേണ്ട ആവശ്യമുള്ളത്?
അതോടൊപ്പം തന്നെ ഈ വിധിന്യായത്തിൽ പിതാവ് അയച്ചു എന്ന് പറയുന്ന ചില സന്ദേശങ്ങൾ ചിലർ മറ്റു രീതിയിൽ അത് വ്യാഖ്യാനിക്കുന്നുണ്ട്. ഉദാഹരണം ഒരു ഒരു മെസ്സേജ് ഈ ഇരയായ കന്യാസ്ത്രീക്ക് പിതാവ് അയച്ചു എന്ന് പറയുന്ന ഒരു മെയിലിൽ പറയുന്നുണ്ട്, ബ്യൂട്ടിഫുൾ പിക്ചർ എന്നൊക്കെയുള്ള രീതിയിൽ മെയിൽ അയക്കുന്നുണ്ട്. അത് ഏത് സാഹചര്യത്തിലായിരുന്നു അത്തരം ഒരു സന്ദേശം അയക്കുന്നത്?
ആ ബ്യൂട്ടിഫുൾ പിക്ചറിന് ഒരു മെയിൽ അയക്കുന്നത്, പിക്ചറിന് ബ്യൂട്ടിഫുൾ എന്ന് അയക്കുന്നത് ക്രിസ്മസുമായി വിഷ് ചെയ്ത് അയക്കുന്ന സിസ്റ്റർ അയക്കുന്ന ഇരുപത്തിനാലാം തീയതി ഇരുപത്തഞ്ചാം തീയതിയോ ഡിസംബറിൽ അയക്കുന്ന കാർഡ്, ഒരു ക്രിസ്മസിന്റെ കാർഡ് അയക്കുന്നതിൽ എന്ത് ഫോട്ടോ ആയിരിക്കും? നമ്മളൊക്കെ ക്രിസ്മസ് കാർഡ് അയക്കുന്നതല്ലേ.
ഇത്തരം കാര്യങ്ങൾ
ആ ഫോട്ടോയില് അത് കാണുന്നത് ജനുവരി അവസാനമാണ് പിതാവ് കാണുന്നത്, അതോ ഫെബ്രുവരി ആറാം തീയതിയോ എത്രയാണ്, ഒരു നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
പിതാവ് കാണുന്നത്,
അന്നേരം ആ ഫോട്ടോ ബ്യൂട്ടിഫുൾ എന്നാണ് അത്. അതായത് അതിൽ കണ്ട ആ ക്രിസ്മസ് കാർഡില് ഒരു കാർഡ് എന്തായിരിക്കും? ഒന്നെങ്കിൽ കുറെ പൂക്കളുള്ളതായിരിക്കാം, അല്ലെങ്കിൽ യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും, പലതരത്തിലുണ്ടാവും. അത് ഭംഗിയുള്ളതിനെ ബ്യൂട്ടിഫുൾ എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഭംഗിയുള്ളതിന് ബ്യൂട്ടിഫുൾ എന്നുള്ളൊരു മെസ്സേജ് അല്ലാതെ അങ്ങനെ ഒരു കാർഡ് കാണുകയാണെങ്കിൽ അരമണിക്കൂറിനൊക്കെ അത് പോകില്ല. ഇവർ തമ്മിലൊരു ബന്ധം ഉണ്ടെങ്കിലേ. ഇത് പതി നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാ അവരുടെ മെയിൽ തന്നെ നമ്മൾ പരിശോധിക്കുന്നുള്ളൂ, കാണുന്നുള്ളൂ, റിപ്ലൈ അയക്കുന്നുള്ളൂ.
പിതാവ് റീപ്ലൈ ചെയ്യുന്നത്.
ആ ചോദ്യം അപ്പോ അതിലെന്ത് അർത്ഥമുണ്ട്? ഇത് പ്രശ്നം ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും എന്ത് കാര്യം പറഞ്ഞാലും പ്രശ്നം ഉണ്ടാക്കാമല്ലോ. അത്രയോ അതിന് കാണുള്ളൂ, അതിൽ അതിന്റെ അപ്പുറത്തൊന്നും കാണണ്ട.
മറ്റൊരു സന്ദേശം ഈ ഇരയായ കന്യാസ്ത്രീയുടെ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിൽ, അതായത് ഈ മഠത്തിലേക്ക് ഇനി വരുവാൻ പിതാവിന് ഇനി പെർമിഷൻ തരത്തില്ല എന്ന് കന്യാസ്ത്രീ അയച്ചതിന് റീപ്ലൈ ആയിട്ട് പിതാവ് അയച്ച ഒരു സന്ദേശവും തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്ന I want to need you, I want to see you, call me എന്നൊക്കെ ഒരു രീതിയിലുള്ളൊരു ഒരു മെസ്സേജ് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്.
അത് അത് ഇമെയിലാണോ ഫോണിലാണോ മെസ്സേജാണോ?
അത് വ്യക്തമല്ല. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിൽ
അത് അത് മൊബൈലിൽ അയച്ചു എന്നാണ് പറയുന്നത്. അവർ അങ്ങനത്തെ ഒരുപാട് കള്ളത്തെളിവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. മൊബൈലിൽ വഴി അയച്ചു. ഈ മൊബൈൽ അയച്ചിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പിതാവിന്റെ മൊബൈലിൽ നിന്ന് അയക്കണം, അല്ലെങ്കിൽ കന്യാസ്ത്രീയുടെ മൊബൈലിലേക്ക് അയക്കണം. ഇതിൽ ഏതെങ്കിലും ഒന്നിലുണ്ടാവണം. ഇനി കന്യാസ്ത്രീ മൊബൈൽ കാണി കൊടുത്തില്ല, കൊടുത്തില്ലെങ്കിൽ പിതാവിന്റെ മൊബൈൽ ഇതിന് പോയതാണല്ലോ, മെഡിക്കൽ ഫോറൻസിക്ക് പോയതാണല്ലോ, അതിലില്ല.
ഫോറൻസിക്.
അതുപോലെ തന്നെ കന്യാസ്ത്രീ അത് കൊടുത്തു പറ അയച്ചിട്ടുണ്ടെങ്കിൽ ആ തെളിവ് കന്യാസ്ത്രീക്ക് അവിടെ കൊടുക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ട് കൊടുത്തില്ല? അവരുടെ കയ്യിൽ മൊബൈൽ ഇല്ല അന്നേരം. അപ്പൊ അത്തരത്തിലുള്ള പ്രചാരണം കൊണ്ടുവരികയും അതിനുള്ള തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്തിട്ട് പിതാവ് ആണ് കുറ്റക്കാരൻ എന്ന് പറയുന്നതിൻ്റെ ആ ഒരു അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ലേ. സാധാരണ അത് ഒരു ഒരു മനുഷ്യൻ ഉന്നതത്തിലേക്ക് എത്തുമ്പോ ഉണ്ടാവുന്ന ശത്രുത, ഇതിന് വേറെ മരുന്നൊന്നുമില്ല. ഇത് ഇത് ഭയങ്കര കഷ്ടമാണ് നമ്മുടെ നാട്ടില്.